ശൈത്യ അനുമോളെ അടിച്ചു. So once again welcome back to CS Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്കും അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറയുന്ന ബട്ടണും അടിച്ചു പൊളിക്കുക. എന്താണ് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ വ്യക്തമായി പറഞ്ഞു തരാം. അതായത് ബിഗ് ബോസ് ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കാണിച്ച് അല്ലെങ്കിൽ അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ടിവിക്കകത്ത് പ്ലേ ചെയ്തായിരുന്നു. അപ്പൊ ഇതിനെ തുടർന്ന് തന്നെ എത്ര വലിയ പ്രശ്നമുണ്ടായിരുന്ന ഗ്യാങ് ആയിട്ടുള്ള പട്ടായ ഗേൾസ് വരെ ഒരുമിച്ചിരിക്കുന്നു. ആദിലയാണ് ആദ്യം വന്ന് കെട്ടിപ്പിടിച്ചത് അനുമോളെ. എന്നിട്ട് എല്ലാവരും കൂടെ കെട്ടിപ്പിടിച്ച് നിന്നിട്ട് ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തിട്ട് നമ്മുടെ ഗാർഡൻ ഏരിയ വന്ന് അവിടെ കടന്നുകൊണ്ട് ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് സംസാരിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ആദില, നൂറ, അനുമോൾ ഈ പ്രശ്നങ്ങൾ സോൾവ് ആയിട്ടോ. പക്ഷേ ഈ ശൈത്യമായിട്ടുള്ള പ്രശ്നം മാത്രം അനുമോള് സോൾവ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് സോൾവ് ചെയ്യാൻ വേണ്ടി അവരിങ്ങനെ കയറി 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 അങ്ങ് മേലെ ആ സോഫ വരെ എത്തി. സോഫയിലിരുന്ന് വർത്തമാനമോട് വർത്തമാനം. ശൈത്യക്ക് സത്യം പറഞ്ഞ പിടിച്ച് അനുമോളെ പിടിച്ച് അടിക്കണം എന്നുള്ള രീതിയിലെ കലി വേറെ ശൈത്യക്ക് വരുന്നുണ്ട്. അത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ശൈത്യ അനുമോള് ചെയ്ത എല്ലാ കുറ്റങ്ങളും പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അനുമോൾ അതൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അനുമോളൊക്കെ അതിനെ ന്യായീകരിക്കുകയാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ശൈത്യക്ക് നല്ല കലി വരുന്നുണ്ട്. നമുക്ക് ലൈവ് കാണുമ്പോൾ തന്നെ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. അതിലൊരു പോയിന്റ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ജിസേലും അതുപോലെ തന്നെ ആര്യനും കൂടെ ഉമ്മ വെക്കുന്നത് അനുമോള് കണ്ടു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശൈത്യനെ സപ്പോർട്ടിന് വിളിച്ചപ്പോൾ ശൈത്യ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല. ഇതിനെ തുടർന്നാണ് ഇവർ സത്യത്തിൽ അടി കൂടിയതും പിരിഞ്ഞതും. അപ്പൊ ഇങ്ങനെ അടി തുടങ്ങി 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 വലിയ രീതിയിലായപ്പോഴേക്കും നമ്മുടെ അനുമോള് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ അടികൂടാൻ മാത്രം, അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ എന്റെ ബെഡിൽ വന്ന് കടക്കണ്ട എന്ന് പറഞ്ഞു. അനുമോളുടെ കൂടെയാണല്ലോ ശൈത്യ കടന്നുകൊണ്ടിരുന്നത്. അപ്പൊ ബെഡിൽ കടക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള വിഷമം ശൈത്യക്കുണ്ടായെന്നും ഈ ശൈത്യ കടന്ന് ശൈത്യനപ്പം ആദില നൂറയാണ് അവരുടെ ബെഡിൽ കയറി കടത്തിയത്. അപ്പോൾ ആ രാത്രി ഫുള്ളിരുന്ന് ശൈത്യ ഇരുന്ന് കരയുമായിരുന്നു. അപ്പോൾ ഇത് വീട്ടിലുണ്ടായിരുന്ന ശൈത്യയുടെ അപ്പൻ ഇത് കണ്ടിട്ട് വളരെ ഇമോഷണൽ ആയിരുന്നു. ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അനുമോളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അനുമോൾ അതും റെസ്പെക്ട് കൊടുക്കാത്ത പോലെ നിന്നിട്ട് അനുമോൾ അതിനും നിരസിച്ച് പുച്ഛിച്ച് തള്ളുവാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ശൈത്യക്ക് പിടിച്ച് അടിക്കണം എന്നുള്ള രീതിയിൽ കലി നല്ല വരുന്നുണ്ട്. പക്ഷെ ആ പ്രോബ്ലംസ് ഒക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട് കേട്ടോ.